ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾക്ക് ഭഗവത്ഗീതയിലെ അർജുന വിഷാദയോഗം എന്ന ഒന്നാം അധ്യായത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം നോക്കാം. അന്യേച ബഹവ ശൂര മദർത്ഥേ ത്യക്ത ജീവിത നാനാശസ്ത്രപ്രഹരണ സർവേ യുദ്ധവിശാരദ. മദർത്ഥേ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി, നാനാശസ്ത്രപ്രഹരണ പലവിധ ആയുധങ്ങൾ പ്രയോഗിക്കുന്നവരായിട്ട്, അന്യേ അന്യേച ബഹവ ശൂര വേറെയും ശൂരന്മാരുണ്ട്, സർവേ യുദ്ധവിശാരദ എല്ലാവരും യുദ്ധനിപുണന്മാരാണ്. കഴിഞ്ഞ ശ്ലോകത്തിൽ കൗരവപക്ഷത്തുള്ള ആളുകളുടെ പേര് പറഞ്ഞിരുന്നല്ലോ. അതായത് ദ്രോണാചാര്യരും ഭീഷ്മരും കർണനും ജയദ്രഥനും പിന്നെയും ഒരുപാട് വീരന്മാർ. അവർക്ക് പല വിധത്തിലുള്ള ആയുധങ്ങളൊക്കെ ഉപയോഗിക്കാനുള്ള കഴിവുള്ള ആൾക്കാരാണ്. എല്ലാവരും യുദ്ധനിപുണന്മാർ. ഇതാണ് കൗരവ സൈന്യത്തെക്കുറിച്ച് ദുര്യോധനൻ പറയുന്നത്. ജീവൻ പോലും ത്യജിക്കാൻ സന്നദ്ധരായിട്ടുള്ള പരാക്രമികൾ നമ്മുടെ പക്ഷത്തുണ്ടെന്നാണ്, കൗരവപക്ഷത്തുണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഇനി പത്താമത്തെ ശ്ലോകം. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ത്യുതമേ തേഷാം ബലം ഭീമാഭിരക്ഷിതം. ഭീഷ്മാഭിരക്ഷിതം എന്ന് പറഞ്ഞാൽ ഭീഷ്മരാൽ രക്ഷിക്കപ്പെടുന്ന, അസ്മാകം തത് ബലം എന്ന് വെച്ചാൽ നമ്മുടെ ആ സൈന്യം, അപര്യാപ്തം അസമർത്ഥമാണ്. ഭീമാഭിരക്ഷിതം എന്ന് പറഞ്ഞാൽ ഭീമനാൽ രക്ഷിക്കപ്പെടുന്ന, ഏതേഷാം ഇദം ബലം തു ഇവരുടെ ഈ സൈന്യമാവട്ടെ പര്യാപ്തം സമർത്ഥം എന്നാണ് അർത്ഥം. ഭീഷ്മരാൽ രക്ഷിക്കപ്പെടുന്നതാണെങ്കിൽ കൂടി നമ്മുടെ സൈന്യം പാണ്ഡവരോട് യുദ്ധം ചെയ്യാൻ അസമർത്ഥമാണ്. ഭീമനാൽ രക്ഷിക്കപ്പെടുന്ന പാണ്ഡവ സൈന്യമാവട്ടെ സമർത്ഥവുമാണ് എന്നാണ് ഒരർത്ഥം. ഈ ശ്ലോകത്തിന് പലതരത്തിലർത്ഥം പറയാറുണ്ട്. അപര്യാപ്തം എന്നുള്ള വാക്കിന് അതിരറ്റതെന്നും പര്യാപ്തത്തിന് അതിരുള്ളതെന്നും അർത്ഥം നൽകി പല ആൾക്കാരും വ്യാഖ്യാനിക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ കൗരവസേന അതിരറ്റതാണെന്നും പാണ്ഡവസേന പരിമിതമാണെന്നും ദുര്യോധനൻ പറയുന്നതായിട്ട് കരുതേണ്ടി വരും.
ഇനി പതിനൊന്നാമത്തെ, അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിത ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്ത സർവ ഏവ ഹി. അർത്ഥം നോക്കാം. ഹി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട്, ഭവന്ത സർവ ഏവ നിങ്ങളെല്ലാവരും തന്നെ, യഥാഭാഗം അവസ്ഥിത അതാത് സ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ച്, സർവേഷു അയനേഷു എല്ലാ മാർഗങ്ങളിലും, ഭീഷ്മം ഏവ അഭിരക്ഷന്തു ഭീഷ്മരെ തന്നെ രക്ഷിക്കണം. അപ്പം എന്താ പറയുന്നത് വെച്ചാൽ എല്ലാവരും നിങ്ങളെല്ലാവരും നിശ്ചിത സ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ച് ഭീഷ്മരെ തന്നെ കാത്തുകൊള്ളണം. ഭീഷ്മരാണ് കൗരവ സൈന്യത്തിൻ്റെ രക്ഷാപുരുഷനായിട്ടുള്ളത്. ആ ഭീഷ്മരെ തന്നെ രക്ഷിക്കാനാണ് ദുര്യോധനൻ ആഹ്വാനം ചെയ്യുന്നത്. അതുമാത്രമല്ല, ഭീഷ്മരുടെ സാന്നിധ്യം പാണ്ഡവ സൈന്യത്തിനെന്നും മാത്രമല്ല എല്ലാവർക്കും ഭീതി ഉളവാക്കുന്നത് തന്നെയാണ്. കൂടാതെ ഈ ദുര്യോധനന് മനസ്സുകൊണ്ടൊരു തോന്നലുണ്ട്, ഭീഷ്മർ അർജുനനോടുള്ള അമിത സ്നേഹം കാരണം പാണ്ഡവപക്ഷത്താണോ എന്നുള്ളൊരു ശങ്ക ഈ ദുര്യോധനൻ്റെ മനസ്സിലുണ്ട്. അത് ആ ദ്വന്ദ്വബോധം, ഈ ദ്വന്ദ്വബോധം ഉണ്ടാകുമ്പോൾ നമുക്ക് പേടി തന്നെയാണ് എപ്പോഴും ഉണ്ടാവുക. ഉറച്ചു വിശ്വസിക്കണം, ഈ ദ്വന്ദ്വബോധം ഇല്ലാത്തവർക്ക് മാത്രമേ ഈ ഭയത്തെ നേരിടാൻ പറ്റുള്ളൂ. ഈ ഭയപ്പെടുത്താനുള്ളൊരു കഴിവുണ്ടെന്നുള്ള അഹന്താണ് മിക്കപ്പോഴും അരുതാത്തതൊക്കെ ചെയ്യാനുള്ള പ്രേരണയായിട്ട് വരുന്നത്. നമ്മുടെ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ചിന്തിക്കുമ്പോൾ തന്നെ വൻ ശക്തികളുടെ നിലനിൽപ്പ് പോലും പേടിപ്പിക്കാനുള്ള അവരുടെ കഴിവിൻ്റെ പുറത്താണ്. ചെറിയ രാഷ്ട്രങ്ങളെയൊക്കെ പേടിപ്പിക്കാനുള്ള അവരുടെ കഴിവിൻ്റെ പുറത്താണ് അവർ നിലനിൽക്കുന്നത്. ഇത് ജീവികളിലും കാണാം കാണപ്പെടുന്നുണ്ട് നമുക്ക്. പല ജീവികളും രൂപം കൊണ്ടും ശബ്ദം കൊണ്ടുമൊക്കെ ഇരകളെയും ശത്രുക്കളെയൊക്കെ ഭയപ്പെടുത്താറുണ്ടല്ലോ. ഇത്തരത്തിലുള്ള ഒരു മാനസിക ഭാവം നമ്മൾ മനുഷ്യരിലുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഫലം എന്താണ്? പേടിപ്പിക്കപ്പെടുന്നവരിലെ ശത്രുതാഭാവവും പ്രതികാരദാഹവും അക്രമാസക്തിയും ഒക്കെ ഉണ്ടാവും. ഇനിയും ഈ മനുഷ്യകുലത്തിലെ ബാക്കിയാവുന്ന ചില അനാശാസ്യ വികാരങ്ങളിൽ ഒന്നാണ് ഈ ആ വികാരങ്ങളുടെ പട്ടികയിൽ ഒന്നാണ് ഈ ഭയപ്പെടുത്തുന്നത്, പേടിപ്പിക്കാനുള്ളൊരു വാസന. ഇതിനെയും ഉന്മൂലനം ചെയ്യേണ്ടതാണ്, ഇതിനെയും അതിജീവിക്കണം എന്നാണ് ഈ ശ്ലോകത്തിലെ ഗീതാധ്വനി. ഇനി അടുത്ത ശ്ലോകം നോക്കാം. തസ്യ സഞ്ജനയൻ ഹർഷം കുരു വൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യോച്ചൈ ശംഖം തദ്ദധ്മൗ പ്രതാപവാൻ. തസ്യ സഞ്ജനയൻ ഹർഷം പറഞ്ഞാൽ അവന് സന്തോഷം ഉളവാക്കാനായി, പ്രതാപവാൻ കുരുവൃദ്ധ പ്രതാപശാലിയും കുരുവംശത്തിലെ വൃദ്ധനുമായ, ഉച്ചൈ സിംഹനാദം വിനദ്യ, ഉച്ചത്തിൽ സിംഹനാദം മുഴക്കിയിട്ട്, ശംഖം ദധ്മൗ എന്ന ശംഖു വിളിച്ചു. ദുര്യോധനനെ സന്തോഷം ജനിപ്പിക്കുവാനായി പ്രതാപശാലിയും കുരുവൃദ്ധനുമായിട്ടുള്ള ഭീഷ്മ പിതാമഹൻ ഉച്ചത്തിൽ സിംഹനാദം പുറപ്പെടുവിച്ചു. അത് സിംഹനാദം പോലെ ഈ ശംഖ് വിളിച്ചു, ശംഖനാദം മുഴക്കി. ഇതോടെ അവിടെ ഒരു യുദ്ധത്തിനുള്ള ഔപചാരികമായിട്ടുള്ള തുടക്കമായി കൗരവരും പാണ്ഡവരും തമ്മിൽ. കൗരവപക്ഷത്തു നിന്നാണ് യുദ്ധത്തിനുള്ള ഈ ആരംഭ സൂചകമായ ശംഖധ്വനി മുഴങ്ങിയത്. അതെപ്പോഴും തിന്മയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള പ്രവർത്തിക പ്രവൃത്തികൾ ഉണ്ടാകാറുള്ളത്. ഇവിടെ ഈ സഞ്ജയൻ്റെ നിരീക്ഷണ രീതി നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആധുനിക ശാസ്ത്രത്തിൻ്റെ പരിമിതികളെപ്പോലും മറികടക്കുന്നതാണ് സഞ്ജയൻ്റെ നിരീക്ഷണങ്ങളൊക്കെ. ഒരു നിരീക്ഷകന് അനേക കാര്യങ്ങൾ ഒരേ സമയത്ത് നിർവഹിക്കാൻ സാധിക്കില്ല എന്നതാണ് നമ്മളുടെ ഈ ആധുനിക ശാസ്ത്രത്തിൻ്റെ ഒരു പരിമിതി. വസ്തുവിൻ്റെ ഒരു ഗുണം നിരീക്ഷിക്കുമ്പോൾ മറ്റു ഗുണങ്ങൾ അനിശ്ചിതമാകുന്നതാണ് രണ്ടാമത്തെ കുറവ്. സഞ്ജയൻ സർവത്തിൻ്റെയും സർവഗുണങ്ങളും ഒരേ സമയം നിരീക്ഷിക്കുന്നു. പക്ഷേ നിരീക്ഷിക്കപ്പെടുന്ന ഒന്നിൻ്റെയും സ്വഭാവം മാറുന്നില്ല. ആധുനിക ശാസ്ത്രത്തിൻ്റെയും ഉപനിഷത്തിൻ്റെയും അന്വേഷണ രീതികൾ തമ്മിലുള്ള ഒരു വ്യത്യാസം ഇത് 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 തന്നെയാണ്. അപ്പോൾ സഞ്ജയൻ പല കാര്യങ്ങളും പലതരത്തിലുള്ള നിരീക്ഷണങ്ങളും ഒരുമിച്ച് നടത്തിയിട്ടാണ് ധൃതരാഷ്ട്രരോട് കാര്യങ്ങളൊക്കെ പറയുന്നത്. അടുത്ത ശ്ലോകം. തഥ ശംഖാശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖ സഹ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തു മൂലോഭവത്. തഥ എന്ന് പറഞ്ഞാൽ അനന്തരം, ശംഖാച ഭേര്യാച എന്ന് പറഞ്ഞാൽ ശംഖുകളും ഭേരികളും, പണവാനക ഗോമുഖ പണ പണവം ആനകം ഗോമുഖം തുടങ്ങിയ വാദ്യങ്ങളും, സഹസാ ഏവ ഉടൻ തന്നെ, അഭ്യഹന്യന്ത മുഴക്കപ്പെട്ടു, സശബ്ദ തുമൂല അഭവത് ആ ശബ്ദം കൂടിക്കലർന്ന് എല്ലാ സ്ഥലത്തും വ്യാപിച്ചു. ഭീഷ്മര് ഈ ശംഖനാദം മുഴക്കി എന്ന് പറഞ്ഞല്ലോ, അത് സിംഹനാദം പോലെയായിരുന്നു. അപ്പോൾ അതിനുശേഷം കുരുക്ഷേത്ര ഭൂമിയിൽ എന്താ ഉണ്ടായേ? കൗരവപക്ഷത്തുനിന്ന് ശംഖുകളും പെരുമ്പറകളും മൃദംഗങ്ങൾ ഗോമുഖങ്ങൾ തുടങ്ങിയ വാദ്യങ്ങളും മുഴക്കപ്പെട്ടു. അവയുടെ എല്ലാം ശബ്ദം കൂടിക്കലർന്ന് നാലു ദിക്കിലും വ്യാപിക്കുകയാണ്. എന്താ പറയുക, ഒരു താളമോ ക്രമമോ ഇല്ലാതെ വലിയൊരു കോലാഹലമായിട്ടാണ് ഈ തിന്മയുടെ പടപ്പുറപ്പാട്. അത് തിന്മയാണെന്ന് ഉള്ള ഒരു ഇത് ഇൻഡയറക്റ്റ്ലി ഇത് പറയാണ്. തിന്മയും നന്മയും തമ്മിലുള്ള ഒരു യുദ്ധമാണ് നമ്മുടെ മനുഷ്യ മനസ്സിൽ നടക്കുന്ന യുദ്ധമാണ്. ഒരു വേറൊരു തലത്തിൽ ചിന്തിക്കുമ്പോൾ ഈ ഭഗവത്ഗീത. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്ര മതി, ബാക്കി നാളെ നോക്കാം. നന്ദി.